നമുക്ക് ആദ്യത്തെ പാട്ടൊന്ന് കേട്ടാലോ?
പാട്ട് എന്നിട്ട് നമുക്ക് വിശ- ഏ, അടുത്ത വിശേഷം ചോദിക്കാം.
അതെ അതെ അതെ.
എന്നിട്ട് ആദ്യത്തെ പാട്ട് ഏതാ?
ആ, ഈ വൈറലായ ആ ഗാനം തന്നെ ചെയ്യാം.
ആ കലക്കി.
പ്രവാഹമേ ഗംഗാ.
അടിപൊളി ചേട്ടാ. റേഞ്ച് എന്നൊക്കെ പറഞ്ഞ അസാധ്യ റേഞ്ച് ടെനിച്ചേട്ടാ.
അതല്ലേ ഏറ്റവും മുകളിൽ കയറി നിന്നാണ് ചെയ്യുന്നത്, പുട്ടിയടിക്കുന്നതും ഏറ്റവും മുകളിൽ കയറി.
ആ റേഞ്ചിലാ കീച്ചേ.
അതിന്റെ മുകളിൽ അത് നല്ല തേനൂർന്ന ശബ്ദം. ഈ സ്വരം നന്നായിട്ട് സൂക്ഷിക്കുന്നുണ്ടല്ലേ?
ഉണ്ടുണ്ട്.
പഠിക്കുന്നുണ്ടോ പാട്ട്?
സംഗീതം പഠിച്ചിട്ടില്ല.
എന്തുകൊണ്ടാ പഠിക്കാത്തത്? എന്താണ്?
ഓ, ജീവിത സാഹചര്യം കൊണ്ടാ പഠിക്കാൻ.
അല്ല, ഇപ്പൊ ഒരാൾ വന്ന് പഠിപ്പിക്കാന്ന് പറയണത്, സൗജന്യമായിട്ട് പഠിപ്പിക്കാൻ പഠിക്കാൻ പോവോ?
തീർച്ചയായിട്ടും പോവും.
അപ്പൊ തീർച്ചയായിട്ടും ഈ ഷോ കഴിയുമ്പോഴേക്കും അതിനുള്ള ആൾ വരും.
ഓക്കെ, സന്തോഷം.
കാരണം ഈ ടെക്നിക്കലായിട്ടും കൂടി ഈ വോയിസ് ഈ ഇതെടുത്തു കഴിഞ്ഞാൽ വേറെ ലെവലിലായിരിക്കും.
ആ,
സത്യം.
അതിന്റെ മുകളിൽ പോയി പൊട്ടിയിടേണ്ടി വരും.
അല്ല, വീട്ടിലാരൊക്കെയാണുള്ളത്?
വീട്ടിൽ അമ്മ, വൈഫ്, മോള്.
മോള്. വൈഫിന് ജോലി എന്തെങ്കിലും ഉണ്ടോ?
തിരുവല്ലാല് ഒരു ഓൾഡ് ഏജ് ഹോമിൽ ചെറിയ ജോലിയുണ്ട്.
വൈഫിൻ്റെ പേരോ?
രാജശ്രീ കെ.
മോളുടെ പേരോ?
ഭാഗ്യലക്ഷ്മി.
അഖിലേഷ്.
അഖിലക്ഷ്മി എത്രയല്ല പഠിക്കുന്നത്?
ഭാഗ്യലക്ഷ്മി ഒമ്പതാം ക്ലാസ്സിൽ.
ഒമ്പതാം ക്ലാസ്സിൽ.
വിനോദ, ഗാനമേളകൾക്ക് പാടുന്നുണ്ടോ?
ഇല്ല ഇല്ല, ആരും വിളിക്കാറില്ല.
പാട്ട് പുസ്തകമൊക്കെ അപ്പൊ എങ്ങനെ തയ്യാറാക്കി വെച്ചിരിക്കുകയാണ്?
അതാ ഇഷ്ടം കൊണ്ട് എഴുതി.
ഇഷ്ടം കൊണ്ട് എഴുതുന്നു, ഇങ്ങനെ പോകുന്നു.